ലെബനൻ, സിറിയ, യമൻ എന്നിവിടങ്ങളിലെ ക്രിസ്തീയ ആധിപത്യം ഓർമ്മകൾ മാത്രം. ഇറ്റലി, ഫ്രാൻസ്, UK, Germany എന്നീ രാജ്യങ്ങളിൽ ക്രിസ്ത്യൻ തദ്ദേശീയത ഇസ്ലാമിക നുഴഞ്ഞുകയറ്റക്കാരാൽ ചോദ്യം ചെയ്യപ്പെടുന്നു. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ക്രിസ്ത്യൻ ന്യൂനപക്ഷം ചുരുങ്ങി ചുരുങ്ങി 2%-ത്തിലെത്തി. ഇന്ത്യയിലെ പൗരത്വ ഭേദഗതി നിയമം മാത്രമാണ് ഇനി അവരുടെ രക്ഷ. ലോകത്തിൽ വെച്ച് ക്രിസ്ത്യാനികൾ ഏറ്റവും സുരക്ഷിതരായി ജീവിക്കുന്നത് ഈ ഭാരതത്തിലാണ്. അതിന് കാരണം ഇവിടുത്തെ ഹിന്ദു ദേശീയതയുടെ പിൻബലമാണ്. എന്നിട്ടും അതിനെ ദുർബലമാക്കുന്ന പ്രവൃത്തിയാണ് ക്രിസ്ത്യൻ സഭകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ചില ക്രിസ്തീയ സഭകൾ ഇരുന്ന കൊമ്പ് മുറിക്കുകയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്ന ബംഗ്ലാദേശിലോ പാകിസ്ഥാനിലോ ഇന്നേ വരെ ഒരു സഭയും സേവന പ്രവർത്തനത്തിന് പോയിട്ടില്ല. ഇന്ത്യയിൽ തന്നെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു ഇസ്ലാം മതവിശ്വാസിയുടെ അടുത്തും സുവിശേഷവുമായി അവർ ചെന്നിട്ടില്ല. പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ പിന്നെ കൂറായണ എന്ന ബിഷപ്പുമാരുടെ നിലപാട് വിശ്വാസ്യത കളഞ്ഞു കുളിക്കുന്നതാണ്. എല്ലാവരും രാഷ്ട്രീയം കളിക്കുമ്പോൾ BJPയും വെറുതെ ഇരിക്കില്ല. നിന്ന നിപ്പിൽ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ഡീൽ അവർ ഉറപ്പിക്കാതിരുന്നത് നിങ്ങളെ അളക്കാൻ വേണ്ടി തന്നെയാണ്. നിങ്ങളുടെ വോട്ടിന് വേണ്ടി അവർ വല്ല കളിയും കളിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിന്റെ മറുപണി ഉത്തരേന്ത്യയിൽ കളിച്ചാൽ ഇവിടുത്തെ നഷ്ടത്തിന്റെ 10 ഇരട്ടി ലാഭം അവിടെ ഉണ്ടാക്കാൻ അവരെ ആരെയും പഠിപ്പിക്കേണ്ടതില്ലല്ലോ. പച്ച രാഷ്ട്രീയം പറയേണ്ടി വന്നതിൽ വിഷമമുണ്ട്. പക്ഷേ മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണമല്ലോ. നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരു മതഭീകരത ഇന്ത്യയിൽ വളർന്നാൽ CPM-നോ കോൺഗ്രസിനോ നിങ്ങളെ രക്ഷിക്കാനാകില്ല. അവർ നിങ്ങളെ തിരിഞ്ഞു നോക്കുക പോലുമില്ല. 100 വർഷം BJP ഭരിച്ചാലും ഇന്ത്യ മതരാഷ്ട്രമാകില്ല. പക്ഷേ ഈ BJP ഭരണം പോവാനിട വന്നാൽ 20 വർഷത്തിനകം ഇന്ത്യ പാകിസ്ഥാനെ പോലെ ഒരു മതരാഷ്ട്രമാകും. വെള്ളം മുഴുവൻ ഒഴുകിപ്പോയ ശേഷം അണ കെട്ടിയിട്ട് കാര്യമില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.